കേരള ജോബിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആളുകൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ബെൽ ബട്ടൺ പ്രസ് ചെയ്താൽ മാത്രമേ ഞങ്ങളിടുന്ന നോട്ടിഫിക്കേഷൻസ് കൃത്യമായിട്ട് നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. അപ്പം നമ്മളടുത്ത് വന്നിരിക്കുന്ന തൊഴിലവസരങ്ങളിൽ കുറഞ്ഞ വേക്കൻസിയുടെ വിവരങ്ങൾ ഞാനിവിടെ പറയുന്നുണ്ട്. നമ്മളടുത്ത് ഇന്ന് വന്നിരിക്കുന്ന തൊഴിലവസരം എന്ന് പറഞ്ഞാൽ ഒരു വിദ്യാഭ്യാസ അനുബന്ധ സ്ഥാപനത്തിലേക്കാണ് ഒരു വാക്കൻസി വന്നിരിക്കുന്നത്. ടാർഗറ്റ് ഇല്ലാത്ത ജോലിയാണ് കേട്ടോ. കസ്റ്റമർ റിലേഷൻഷിപ്പ് എക്സിക്യൂട്ടീവ് ആണ് വാക്കൻസി കാറ്റഗറി വരുന്നിരിക്കുന്നത്. കോഴിക്കോട് സിറ്റിയിലാണ് ഈ ഒരു വാക്കൻസി വന്നിരിക്കുന്നത്. സാലറി വരുന്നത് 20,000 രൂപയാണ്. നമ്മളടുത്ത് കോഴിക്കോട് ഹൈലൈറ്റ് ബിസിനസ് പാർക്കിലോട്ട് നമുക്കൊരു digital marketing staff vacancy available ആയിട്ടുണ്ട്. പ്രായം പ്രശ്നമില്ലാത്തൊരു വേക്കൻസി വന്നിട്ടുണ്ട്. നല്ല ക്വാളിറ്റി വേണം. ടെലികോളിംഗ് ആണ് വേക്കൻസി കാറ്റഗറി വരുന്നത്. ഒരു ഇൻസ്റ്റിറ്റ്യൂട്ടിലേക്കാണ് ഈ ഒരു വേക്കൻസി വന്നിരിക്കുന്നത്. വേക്കൻസി ഓപ്പൺ ആയിട്ടുള്ളത് നമ്മുടെ കോഴിക്കോട് സിറ്റിക്കകത്താണ്. ഒരു സൂപ്പർവൈസറിൽ നമുക്കൊരു വേക്കൻസി വന്നിട്ടുണ്ട്. ഇതിൽ പ്രായം പ്രശ്നമല്ല, വിദ്യാഭ്യാസം പ്രശ്നമല്ല. കോഴിക്കോട് സിറ്റിയിലാണ് ഈ ഒരു വേക്കൻസി വന്നിരിക്കുന്നത്. ഇതിൻ്റെ സമയം രാവിലെ 9 മണി മുതൽ വൈകിട്ട് 6:30 വരെയാണ്. ഇതിൻ്റെ സാലറി വരുന്നത് ഡെയിലി വേജ് ആയിട്ട് അവർ പറയുന്നത് 500 രൂപയാണ്. നമുക്ക് ഒരു institute learning app pre primary school academy എന്നീ കാറ്റഗറിയിൽ ഒഴിവുകൾ വന്നിട്ടുണ്ട്. ഈ ഒഴിവുകൾ ഓപ്പൺ ആയിട്ടുള്ളത് കണ്ണൂർ, തൃശ്ശൂർ, പാലക്കാട്, എറണാകുളം, മലപ്പുറം, ആലപ്പുഴ, ഇടുക്കി, പത്തനംതിട്ട, കൊല്ലം, കോട്ടയം, തിരുവനന്തപുരം. ഒരു ഫാർമ കമ്പനിയിൽ നമുക്ക് ഒഴിവുകൾ വന്നിട്ടുണ്ട്. വേക്കൻസി ഓപ്പൺ ആയിട്ടുള്ള ജില്ലകൾ കണ്ണൂർ, തൃശ്ശൂർ, പാലക്കാട്, എറണാകുളം, മലപ്പുറം, ആലപ്പുഴ, ഇടുക്കി, പത്തനംതിട്ട, കൊല്ലം, കോട്ടയം, തിരുവനന്തപുരം ലൊക്കേഷനിൽ വേക്കൻസി ഓപ്പൺ ആയിട്ടുണ്ട്. ഒരു ടെലികോം കമ്പനിയിൽ നമുക്ക് ജോലി ഒഴിവുകൾ വന്നിട്ടുണ്ട്. വേക്കൻസി ഓപ്പൺ ആയിട്ടുള്ളത് കണ്ണൂർ, തൃശ്ശൂർ, പാലക്കാട്, എറണാകുളം, മലപ്പുറം, ആലപ്പുഴ, ഇടുക്കി, പത്തനംതിട്ട. കാർ ഷോറൂമിൽ നമുക്ക് കുറച്ച് ഓപ്പണിങ്സ് വന്നിട്ടുണ്ട്. കണ്ണൂർ ലൊക്കേഷൻ, തൃശ്ശൂർ ലൊക്കേഷൻ, പാലക്കാട്, എറണാകുളം, മലപ്പുറം, ആലപ്പുഴ, ഇടുക്കി ലൊക്കേഷൻസിൽ നമുക്ക് വേക്കൻസി അവൈലബിൾ ആയിട്ടുണ്ട്. പ്രൈവറ്റ് ബാങ്കിൽ നമുക്ക് കുറച്ച് ഓപ്പണിങ്സ് വന്നിട്ടുണ്ട്. വേക്കൻസി ഓപ്പൺ ആയിട്ടുള്ള ജില്ലകൾ വരുന്നത് കണ്ണൂർ ജില്ല, തൃശ്ശൂർ, പാലക്കാട്, എറണാകുളം, മലപ്പുറം, ആലപ്പുഴ, ഇടുക്കി, പത്തനംതിട്ട ലൊക്കേഷൻസിൽ നമുക്ക് വേക്കൻസി വന്നിട്ടുണ്ട്. നമുക്ക് ക്ലീനിങ് സ്റ്റാഫ് വേക്കൻസി വന്നിട്ടുണ്ട്. ഒരു ആശുപത്രിയിലേക്കാണ് വേക്കൻസി വന്നിരിക്കുന്നത്. ആശുപത്രി വന്നിരിക്കുന്നത് കോഴിക്കോട് സിറ്റിക്കകത്താണ്. 20 വേക്കൻസിയാണ് നമുക്ക് ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത്.
നമുക്ക് ഹാർഡ്വെയർ ടെക്നീഷ്യൻ ട്രെയിനി വേക്കൻസിയിൽ പെരിന്തൽമണ്ണ ലൊക്കേഷനിൽ മാത്രമായിട്ട് 10 വേക്കൻസിയാണ് ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത്. സെക്യൂരിറ്റി ജോലി ഒഴിവിൽ വേക്കൻസി വന്നിട്ടുണ്ട്. വേക്കൻസി ഓപ്പൺ ആയിട്ടുള്ളത് കോഴിക്കോട്, പെരിന്തൽമണ്ണ, എറണാകുളം, തിരുവനന്തപുരം ലൊക്കേഷൻസിലാണ് സെക്യൂരിറ്റി ഗാർഡ്സിൻ്റെ വേക്കൻസി ഓപ്പൺ ആയിട്ടുള്ളത്. കൗൺസിലേഴ്സിൻ്റെ വേക്കൻസി വന്നിട്ടുണ്ട്. വേക്കൻസി ഓപ്പൺ ആയിട്ടുള്ളത് തലശ്ശേരി, കണ്ണൂർ, വടകര, കോഴിക്കോട്, മലപ്പുറം, തൃശ്ശൂർ, എറണാകുളം, തിരുവനന്തപുരം ലൊക്കേഷനിൽ വേക്കൻസി അവൈലബിൾ ആയിട്ടുണ്ട്. ടെലികോളർ വേക്കൻസിയിൽ നമുക്ക് കോഴിക്കോട് ലൊക്കേഷൻ, തലശ്ശേരി ലൊക്കേഷനിൽ നമുക്ക് വേക്കൻസീസ് അവൈലബിൾ ആയിട്ടുണ്ട്. കോഴിക്കോട് സിറ്റിക്കകത്ത് നമുക്ക് ഡ്രൈവർ വേക്കൻസി അവൈലബിൾ ആയിട്ടുണ്ട്. നമുക്ക് ഡ്രൈവേഴ്സിൽ 10 വേക്കൻസിയാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. Branch manager, relationship officer, sales officer ജോലി ഒഴിവ് വന്നിട്ടുണ്ട്. മെയിൽ ഓർ ഫീമെയിൽസിന് അപ്ലൈ ചെയ്യാം. ഫിനാൻസ് കമ്പനിയിലോട്ടാണ് ഈ വേക്കൻസി വന്നിരിക്കുന്നത്. ഓമശ്ശേരി, ഉള്ളിയേരി, കൽപ്പറ്റ, മാനന്തവാടി, പെരിന്തൽമണ്ണ, കൊണ്ടോട്ടി, ഒറ്റപ്പാലം, വടക്കാഞ്ചേരി, മണ്ണാർക്കാട്, പാലക്കാട്, ചാവക്കാട്, ആലുവ, കലൂര് എന്നീ ഭാഗങ്ങളിലാണ് ഈ വേക്കൻസീസ് അവൈലബിൾ ആയിട്ടുള്ളത്. Electrical engineering and electronics engineering, mechanical engineering എന്നീ കഴിഞ്ഞവർക്ക് നമുക്ക് വേക്കൻസീസ് വന്നിട്ടുണ്ട്. 50 വേക്കൻസിയാണ് ഇപ്പം നിലവിൽ അവൈലബിൾ ആയിട്ടുള്ളത്. സാലറി വരുന്നത് 20,000 തൊട്ട് 24,000 രൂപ വരെയാണ്. ലൊക്കേഷൻസ് വരുന്നത് കോഴിക്കോട്, കണ്ണൂർ, മലപ്പുറം, തൃശ്ശൂർ, എറണാകുളം, തിരുവനന്തപുരം ലൊക്കേഷൻസിൽ നമുക്ക് വേക്കൻസീസ് അവൈലബിൾ ആയിട്ടുണ്ട്. നമുക്ക് ഒരു ടെലികോം കമ്പനിയിൽ സെയിൽസ് ഓഫീസർ കാറ്റഗറിയിൽ വേക്കൻസി അവൈലബിൾ ആയിട്ടുണ്ട്. വടകര, നാദാപുരം, കുറ്റിയാടി, പേരാമ്പ്ര, മേപ്പയൂർ, കൊയിലാണ്ടി, ഉള്ളിയേരി, ബാലുശ്ശേരി, കൊടുവള്ളി, ഓമശ്ശേരി, തിരുവമ്പാടി, മുക്കം, കുന്നമംഗലം, മാവൂര്, പെരുമണ്ണ, രാമനാട്ടുകര, ഫറൂഖ്, ബേപ്പൂര്, അത്തോളി ലൊക്കേഷൻസിൽ നമുക്ക് വേക്കൻസീസ് അവൈലബിൾ ആയിട്ടുണ്ട്. നമുക്കൊരു വേക്കൻസി വന്നിരിക്കുന്നത് ടു വീലർ ഷോറൂമിലേക്കാണ്. Reception vacancy, sales officer vacancy, customer relationship executive, valuation staff, service advisor, two wheeler mechanic, technician trainee, team leader, manager എന്നീ കാറ്റഗറിയിൽ വടകര, കുറ്റിയാടി, നാദാപുരം, കൊയിലാണ്ടി, പേരാമ്പ്ര, ഉള്ളേരി, ബാലുശ്ശേരി ഭാഗങ്ങളിൽ വേക്കൻസീസ് അവൈലബിൾ ആയിട്ടുണ്ട്.
ഫിനാൻസ് കമ്പനിയിൽ നമുക്ക് വേക്കൻസീസ് വന്നിട്ടുണ്ട്. സെയിൽസ് എക്സിക്യൂട്ടീവ് ആണ് കാറ്റഗറി വരുന്നത്. മാനന്തവാടി, വൈത്തിരി, പനമരം, പുൽപ്പള്ളി എന്നീ സ്ഥലങ്ങളിലാണ് വേക്കൻസീസ് അവൈലബിൾ ആയിട്ടുള്ളത്. ഫാക്ടറിയിൽ നമുക്ക് ജോലി ഒഴിവ് വന്നിട്ടുണ്ട്. 12 വേക്കൻസിയാണ് നിലവിൽ വന്നിരിക്കുന്നത്. താമസവും ഭക്ഷണവും ലഭ്യമാണ്. സാലറി വരുന്നത് 15,000 പ്ലസ് ആണ്. നമുക്ക് സുൽത്താൻ ബത്തേരി, കൊണ്ടോട്ടി, എടക്കര എന്നീ ലൊക്കേഷൻസിൽ ടെലികോളർ വേക്കൻസീസ് അവൈലബിൾ ആയിട്ടുണ്ട്. നമുക്കൊരു സോളാർ CCTV ഡീലർഷിപ്പിലേക്ക് വിവിധ വേക്കൻസീസ് വന്നിട്ടുണ്ട്. Vacancy business development executive, service technician, technician trainee എന്നീ കാറ്റഗറിയിൽ വേക്കൻസീസ് അവൈലബിൾ ആയിട്ടുണ്ട്. അപ്പോൾ ഇത്തരം വേക്കൻസീസാണ് ഇന്ന് നമ്മളടുത്ത് വന്നിരിക്കുന്നത്. ഈ വേക്കൻസിയിൽ താല്പര്യമുള്ളവർ ഡിസ്പ്ലേ തന്നിരിക്കുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. അതല്ലാന്നുണ്ടെങ്കിൽ കേരള ജോബ്സിൻ്റെ ഓഫീസ് കോഴിക്കോട് കോർണേഷൻ സിനിമ തിയേറ്ററിൻ്റെ എതിർവശം മുതലക്കുളത്തോട്ട് പോകുന്ന റൂട്ടിൽ കുറച്ച് മുന്നോട്ട് വന്നാൽ മെറീന ബിൽഡിങ്ങിലെ ഗ്രൗണ്ട് ഫ്ലോറിലാണ് കേരള ജോബിൻ്റെ ഓഫീസ് വരുന്നത്. ഡിസ്പ്ലേ തന്നിരിക്കുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അതിൻ്റെ ലൊക്കേഷൻ കാര്യങ്ങളൊക്കെ വാട്സപ്പിൽ അവർ അയച്ചു തരും. അപ്പോൾ താല്പര്യമുണ്ടെങ്കിൽ ഡയറക്റ്റ് ഓഫീസിലേക്ക് വരാം.